കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് ദുരിതത്തിലായി പൊയ്യ പൂപ്പത്തിയിലെ കുടുംബങ്ങൾ. പൈപ്പിൽ വെള്ളമെത്തുന്നത് ഉറക്കം നഷ്ടപ്പെടുത്തി കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ.
10 മുതൽ 15 ദിവസത്തിലാണ് ജലനിധി പദ്ധതി വഴി ഇവിടെ കുടിവെള്ളം എത്തുന്നത്. വല്ലപ്പോഴും ലഭിക്കുന്ന വെള്ളം നിറച്ചു സൂക്ഷിക്കുന്നതിനായി വീടിനു ചുറ്റും ടാങ്കുകൾ നിരത്തിവെച്ചിരിക്കുകയാണ്. 6 മുതൽ 10 ടാങ്കുകൾ വരെയാണ് ശരാശരിയുള്ളത്. എന്നാലും ഒരാഴ്ചയിലേക്കുള്ള വെള്ളമാണ് ലഭിക്കുക. എല്ലാ ടാങ്കുകളും നിറയുന്നതിന് മുൻപ് കുടിവെള്ള വിതരണം നിലയ്ക്കുന്ന അവസ്ഥയാണുള്ളത്. വേനൽ കൂടുതൽ കടുക്കുന്നതോടെ വെള്ളം ലഭിക്കുന്ന ഇടവേളകൾ വർദ്ധിക്കും. ഇതിനിടയിലുള്ള ദിവസങ്ങൾ കുടിക്കാനും കുളിക്കാനും വസ്ത്രങ്ങൾ കഴുകാനും കൂടുതൽ വില കൊടുത്ത വെള്ളം വാങ്ങണം. ഇത്തരത്തിൽ ശരാശരി 500 രൂപ നൽകിയാണ് 1500 ലിറ്റർ വെള്ളം വാങ്ങുന്നത്.
500 രൂപ കൊടുത്താണ് വെള്ളം അടിക്കും.
കുടിവെള്ള പ്രശ്നം നമ്മുടെ ഈ ഏരിയയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ വെള്ളം ഇല്ലാണ്ടാകുമ്പോൾ ഞങ്ങൾ വണ്ടി വെള്ളം മേടിക്കണേ. അത് ഞങ്ങൾക്ക് 400 രൂപ വെച്ചൊക്കെയാണ് ഞങ്ങൾ ഓരോരുത്തരും വണ്ടി വെള്ളം മേടിക്കണത്. അത് ഒരു 500 ലിറ്ററിനാണ് ഈ 400 രൂപ. അപ്പോൾ ഞങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊക്കെ ഞങ്ങൾക്കൊന്ന് മാറിക്കിട്ടണം. 15 ദിവസമൊക്കെ ആവാറുണ്ട് വെള്ളം വരുമ്പോൾ. വേനലാവുമ്പോഴാണ് അത്രയും ബുദ്ധിമുട്ട് വരുന്നത്.
ജല അതോറിറ്റി കൈയൊഴിഞ്ഞ് ജലനിധിയിലേക്ക് മാറിയപ്പോൾ വെള്ളത്തിന് ക്ഷാമം മാത്രമല്ല, അധിക വില കൂടി നൽകേണ്ടി വന്നിരിക്കുകയാണ്. 40ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഇവിടെ 2 പൊതുകിണർ മാത്രമാണുള്ളത്. കടുത്ത വേനലിൽ കിണറിലെ വെള്ളവും ആവശ്യത്തിന് കിട്ടാത്ത അവസ്ഥയിലാകും. ജലനിധി പദ്ധതി വന്നതോടെ പൊതു ടാപ്പുകൾ ഇല്ലാതാക്കി. പൈപ്പില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട പൊതു ടാപ്പുകൾ പല സ്ഥലത്തുമുണ്ട്. ജോലിക്ക് പോലും പോകാതെയാണ് പല കുടുംബങ്ങളും കുടിവെള്ളം വരുന്ന ദിവസങ്ങളിൽ കാത്തിരിക്കുന്നത്. രണ്ടാഴ്ചയിൽ ഒരിക്കലാണ് കടുത്ത വേനലിൽ കുടിവെള്ളം കിട്ടുന്നത്. TCV News, Mala.